കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര ഈ മാസം മുപ്പതിന് ആരംഭിക്കും. വിവിധയിടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥയാത്ര അടുത്ത മാസം ഒന്നിന് അടിമാലിയിൽ സംഗമിക്കും. തുടർന്ന് രണ്ടിന് അടിമാലിയിൽ നിന്ന് യാത്ര കോതമംഗലത്തേക്ക് പുറപ്പെടുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ അത്താനാസിയോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് നടക്കുന്ന നാൽപ്പത്തൊന്നാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് ഇത്തവണത്തേത്. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര മുപ്പതിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും ആരംഭിക്കും. വിവിധ ഇടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥയാത്ര അടുത്ത മാസം ഒന്നിന് അടിമാലിയിൽ സംഗമിക്കും. തുടർന്ന് രണ്ടിന് പുലർച്ചെ അടിമാലി സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് തീർത്ഥയാത്ര കോതമംഗലത്തേക്ക് പുറപ്പെടുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ അത്താനാസിയോസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അടുത്ത മാസം ഒന്നാം തീയതി രാവിലെ അതിരാവിലെ അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് അവിടെ നിന്ന് കാൽനട തീർത്ഥയാത്രയായി അനേകം ആളുകളുടെ സഹായത്തിലും സഹകരണത്തിലും കാൽനട തീർത്ഥയാത്ര ആരംഭിച്ച് പോരുന്ന വഴിക്കുള്ള പള്ളികൾ വിസിറ്റ് ചെയ്ത് അടിമാലി കത്തീഡ്രൽ വലിയ പള്ളിയിൽ സന്ധ്യാപ്രാർത്ഥനയിൽ സംബന്ധിച്ച് രാത്രി ഇവിടെ അരമനയിലും കത്തീഡ്രൽ പള്ളിയിലും വിശ്രമിച്ച് വീണ്ടും രാവിലെ രണ്ടാം തീയതി രാവിലെ ഈ തീർത്ഥയാത്ര തുടങ്ങി തുടരുകയാണ്.
തീർത്ഥയാത്രകൾ അടിമാലിയിൽ സംഗമിച്ച ശേഷം ഒക്ടോബർ ഒന്നിന് വൈകിട്ട് അടിമാലിയിൽ പാലക്കാടൻ പി വി വർഗീസ് വൈദ്യൻ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണം നടക്കും. കാൽനട തീർത്ഥയാത്ര അടുത്ത മാസം രണ്ടിന് വൈകിട്ട് കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കൽ എത്തിച്ചേരുകയും വഴിപാടർപ്പിച്ച് പിരിയുകയും ചെയ്യും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്തയ്ക്കൊപ്പം ഐസക് എബ്രഹാം കോറെപ്പിസ്കോപ്പ മേനോത്തുമാലിൽ, father doctor P V Reji, father Babu C U Chathanattu, M B Varghese Molath, Varghese Mathew മുള്ളഞ്ചെറിയിൽ, K M Kuriakose കുറ്റിസർക്കുടിയിൽ, P J Joseph Padippurakkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.